ചേട്ടായി കട്ടപ്പന പോയിട്ട് വന്നപ്പോൾ നല്ല അടിപൊളി ഉണക്കക്കപ്പ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. നമുക്കിവിടെ ഉണക്കക്കപ്പ കിട്ടുമെങ്കിൽ അത്ര നല്ല കപ്പയൊന്നും കിട്ടാറില്ല, പച്ചക്കപ്പ പിന്നെയും കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആ കണ്ടതുമല്ല കപ്പയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് കേട്ടോ. ഒരു രാവിലെ ഒരു 10 മണി 10:30 ആ സമയമാകുമ്പോഴാട്ടോ ഞാൻ ഈ കപ്പ വെള്ളത്തിലിടുന്നത്. അപ്പം നൈറ്റ് ഡിന്നറിനാവുമല്ലോ എന്ന് ഓർത്തു. അപ്പം നൈറ്റ് ഒരു 7, 7:30 ആ സമയമായപ്പോഴത്തേന് കപ്പയെല്ലാം എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാകുമ്പോൾ കുറച്ച് വേഗം ആവുമല്ലോ എന്ന് ഓർത്തു. പിന്നെ ഓൾറെഡി ചേട്ടായിയും ചേച്ചിയൊക്കെ ഇത് ഉണ്ടാക്കിയായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു 5 വിസിലാണ്, 5 വിസിൽ നല്ല പോലെ വേവൂന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ കുക്കർ പോലെ കേട്ടോ. അപ്പം ഞാൻ ഏതായാലും 5 വിസിലല്ലേ എന്ന് ഓർത്ത് പെട്ടെന്നാവുമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ കുക്കറിലേക്ക് സെറ്റാക്കുവാണ്. കുക്കറിലേക്ക് കപ്പയെല്ലാം കഴുകിയ കപ്പയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് മുങ്ങുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ കപ്പയിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടുതൽ ഇട്ടാലും നല്ലതാണ് കേട്ടോ. ഞാൻ ദാ ഇത്രയും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് കപ്പ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്ര വേണമെന്ന്. അപ്പോൾ ഞാനൊരു പിടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞളും, ഒരുപാട് നല്ല മഞ്ഞ കളറ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി മഞ്ഞളിടാം, അരപ്പിലും മഞ്ഞളിടാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുക്കർ അടച്ച് വെക്കുകയാണ്. കാരണം എനിക്ക് ഓൾറെഡി അറിയാം 5 വിസിലാണ്. സോ 5 വിസിൽ വരുന്നവരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നപ്പോൾ ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തേങ്ങ എടുത്തെങ്കിൽ ആ അരപ്പിൻ്റെ ഫ്ലേവർ തന്നെ വരും. അതിൽ നല്ലത് കപ്പയുടെ ഫ്ലേവർ മുമ്പിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി അതാണ് ഇഷ്ടം. അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ പെരിഞ്ജീരകമല്ല, മറ്റേ ജീരകം, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കെല്ലാം ഗ്യാസാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 വെളുത്തുള്ളി ഞാൻ എടുക്കുന്നുണ്ട്. കപ്പയ്ക്കനുസരിച്ച് വെളുത്തുള്ളി എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞളും, ഒരുപാട് മഞ്ഞ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മഞ്ഞളിടാം. ഇനി നമുക്ക് വേണ്ടിയത് നല്ല കാന്താരി കേട്ടോ. രാത്രി ആയതുകൊണ്ട് കാന്താരി പറിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളകായിട്ട്. നിങ്ങൾക്ക് കാന്താരി വീട്ടിലുണ്ടെങ്കിൽ കാന്താരി തന്നെ ഇടുക. ഓക്കെ, നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അതിൻ്റെ മേളിലത്തെ ആ തണ്ട് കളഞ്ഞിട്ട് ദാ ഇതേപോലെ ബോക്സിൽ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഒരുപാട് നാളിരിക്കും കേട്ടോ. മറ്റേ അമ്മച്ചി അമ്മച്ചി ആവാതെ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ബോക്സിൽ വെള്ളമയം കാണാൻ പാടില്ല, എൻ്റെ ബോക്സിലുണ്ട് കേട്ടോ. അതെങ്ങനെയൊക്കെയോ വന്നത്, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം ഞാൻ ദേ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഒരുപാട് പേസ്റ്റ് ആവല്ലേ, കാരണം പണ്ടൊക്കെ നല്ല കല്ലിലല്ലേ അരച്ചോണ്ടിരുന്നത്. അപ്പം നല്ലൊരു എന്താ പറയുക, വെറുതെ ഇങ്ങനെ പേസ്റ്റ് ആക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനൊരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കപ്പ കപ്പ വെന്തെന്നോർത്ത്, പക്ഷേ ആക്ച്വലി വെന്തില്ലായിരുന്നു കേട്ടോ. ഞാൻ 7 വിസിലിട്ട്, അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ മേലെ ഡിപ്പെൻഡാണ്. ചേച്ചിയുടെ കുക്കറിൽ 5 വിസിൽ തന്നെ വെന്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് ഊറ്റുന്ന സർക്കസാട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് കപ്പ ഊറ്റാറ്. വേറെ രീതിയിൽ ഊറ്റാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഊറ്റിക്കോളൂ നിങ്ങൾ. വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തിട്ട് സ്റ്റൗ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ആ പച്ചമണം പോകാൻ വേണ്ടി അരപ്പ് അതിൻ്റെ മേളിലിട്ട് കേട്ടോ. ഇത്രയും ചെയ്തെങ്കിൽ നമ്മുടെ കപ്പ ദാ ഇവിടെ ഏകദേശം റെഡിയായി. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കപ്പ ഇളക്കുന്ന സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ എടുത്ത് ഇനി ആരാ കഴുകുന്നേ പിടിക്കുന്നതെന്നോർത്ത് ഞാൻ ആ തവി കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് കുത്തി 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 ക്ലീൻ എന്താ പറയുക സോഫ്റ്റാക്കി എടുത്ത്. കപ്പയ്ക്ക് നല്ല കോമ്പിനേഷനായിട്ട് നമ്മുടെ മീൻ കറി. ഇവിടെ അയലയാട്ടോ കിട്ടിയത്. അയലയാണെങ്കിലും എന്ത് മീനാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പം കപ്പയ്ക്ക് നമ്മൾ എന്താ പറയുക ഡിന്നറിന് വേണ്ടിയിട്ട് ഇന്ന് കപ്പ മാത്രമാട്ടോ ഉള്ളത്. കപ്പയും മീൻ കറിയും വാവ് വാവ് വാവ്. പിന്നെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുന്നേ വേണ്ട കേട്ടോ. ഇത് ആക്ച്വലി രാത്രി ഉണ്ടാക്കിയിട്ട് ഞാൻ രാത്രിയിലും കഴിച്ച് രാവിലെയും കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.